ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ രണ്ട് ദിവസമായി വീഡിയോ ഇട്ടിട്ടില്ലേ? അന്നേരം എനിക്ക് വീണ്ടും പനിയായിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയിരിക്കുമായിരുന്നു കേട്ടോ. അന്നേരം പനി അങ്ങോട്ട് വിട്ടു മാറുന്നില്ല, എന്താണെന്നറിയത്തില്ല. ഈ ക്ലൈമറ്റിൻ്റെ ആയിരിക്കും. പെട്ടെന്ന് മഴയൊക്കെ നനഞ്ഞുകൊണ്ടാണ് ഇത്രയും പനി പിടിച്ചു പോയത് കേട്ടോ. ആദ്യം ഒന്ന് പനി വന്ന് മാറിയതാണ്, വീണ്ടും പനിയായി. അന്നേരം ഇത് വെള്ളിയാഴ്ച എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു. വോയിസ് കൊടുക്കാൻ എനിക്ക് തീരെ സൗണ്ടില്ലായിരുന്നു കേട്ടോ. അന്നേരം ഇന്ന് ഞാൻ കുറച്ച് നേരമൊക്കെ നിർത്തി നിർത്തിയൊക്കെയാണ് വോയിസ് കൊടുക്കുന്നത്. അങ്ങനെ മിറ്റപടിയെല്ലാം കഴിഞ്ഞു. പിന്നെ ഞാൻ അടുക്കളയിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. രാവിലെ മക്കൾക്ക് സ്കൂളിലൊക്കെ പോകണമായിരുന്നു. അവർ പോയി. രാവിലെ ചപ്പാത്തിയും കറിയൊക്കെയാണ് ഉണ്ടാക്കി കൊടുത്തു വിട്ടത് കേട്ടോ. എത്ര വയ്യെങ്കിലും നമുക്ക് വീട്ടമ്മമാർക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റത്തില്ല. കാരണം നമുക്ക് സഹായത്തിന് ആരും ഇല്ലെങ്കിൽ നമുക്ക് ജോലികളെല്ലാം തനിയെ ചെയ്യണമല്ലോ. അന്നേരം അതുകൊണ്ടായിരിക്കും റെസ്റ്റ് എടുക്കാത്തതുകൊണ്ടാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് ഈ പനി മാറാത്ത കേട്ടോ. അങ്ങനെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ പോയി കഴിഞ്ഞാണ് പിന്നെ ഞാൻ കുറച്ച് നേരം ഇരുന്നൊക്കെ കഴിഞ്ഞാണ് മിറ്റമൊക്കെ അടിച്ചത്. കുറേ ദിവസം കൂടിയാണ് മിറ്റമൊക്കെ അടിച്ചിട്ട് കേട്ടോ. പിന്നെ രാവിലെ തന്നെ നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം നിങ്ങൾ കണ്ടായിരുന്നല്ലോ അടുക്കുന്ന ആ ഒരു കാഴ്ച. അന്നേരം ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിയായിരുന്നു. എനിക്ക് ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ അരിയൊക്കെ അടുപ്പിലിട്ട് ചോറിനുള്ള കേട്ടോ. അവരൊക്കെ പോയി കഴിഞ്ഞാണ്. പിന്നെ ഇപ്പം മഴയില്ലാത്തത് കൊണ്ട് നമുക്ക് സാവധാനം ജോലിയൊക്കെ ചെയ്യാം. പുറത്തെ ജോലിയൊക്കെ ആണേലും മഴ പെയ്യാത്തതുകൊണ്ട് കേട്ടോ. ഉച്ച കഴിയുമ്പോഴൊക്കെ ചിലപ്പോൾ നല്ല മഴ പെയ്യും. എന്നാലും രാവിലെ തൊട്ട് കുഴപ്പം ഇല്ലാതിരിക്കുകയാണ് കുറച്ച് ദിവസമായിട്ട്. മഴ ഇങ്ങോട്ട് അധികം ഇല്ല കേട്ടോ. ഇത് കണ്ടോ, ഞങ്ങൾ കുറച്ച് പച്ചക്കായ വാങ്ങിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പുഴുങ്ങി കഴിക്കാൻ വേണ്ടി മേടിച്ച കായാണ്. അന്നേരം ഈ ഉറയുള്ള കായോ അങ്ങനെയൊക്കെ ഇല്ലേ പുഴുങ്ങി കഴിക്കുന്നത്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല പുഴുങ്ങിയിട്ട് കേട്ടോ. ഞാൻ അന്നേരം അതിൻ്റെ തൊലി എടുത്ത് നമുക്ക് വൻപയർ കൂട്ടി തോരൻ വെക്കാമെന്ന് വിചാരിച്ച് പിന്നെ നമുക്ക് ഈ കായ എടുത്ത് മക്കൾക്ക് വറുത്തും കൊടുക്കാം കേട്ടോ. അന്നേരം ഒരു ഐറ്റം കൊണ്ട് തന്നെ നമുക്ക് സ്നാക്സും ഉണ്ടാക്കാം, ഉച്ചക്കത്തേക്കുള്ള കറിയും ഉണ്ടാക്കാം. അന്നേരം നല്ല ടേസ്റ്റായിരുന്നു. ഈ പനിയൊക്കെയുള്ള സമയത്ത് നല്ലതാണ് ഇങ്ങനെ തോരൻ വെച്ച് കഞ്ഞിയുമായിട്ടൊക്കെ കുടിക്കാൻ വേണ്ടി. അന്നേരം ഞാൻ കുറച്ച് പരിപ്പാണ് ഇതിൻ്റെ കൂടെ, സോറി പരിപ്പല്ല, പയറാണ്, വൻപയറാണ് ചേർക്കുന്നത് കേട്ടോ. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് തോരൻ വെക്കുന്നത്. അന്നേരം ഞാൻ പയറൊന്ന് ഇടഞ്ഞ് വാരി കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കായൂടിട്ട് പിന്നെ അരപ്പും ചേർത്ത് കടുക് താളിച്ചെടുക്കാം കേട്ടോ. അന്നേരം നിങ്ങളൊക്കെ ഇങ്ങനെ കാത്തൊലി തോരൻ വെക്കാറുണ്ടോ എന്ന് കമൻ്റ് അടി ചെയ്യണം കേട്ടോ. പയറ് നല്ലവണ്ണം ഇടഞ്ഞ് വാരി കുക്കറിനകത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെക്കുകയാണ് കേട്ടോ. ഈ സമയം നമ്മുടെ കായയുടെ തൊലിയെല്ലാം അരിഞ്ഞ് ഞാൻ ഉപ്പുവെള്ളത്തിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഉപ്പും വെള്ളവും കൂടെ കലക്കിയിട്ട് അതിനകത്ത് ഇട്ട് വെച്ചിരിക്കുക. മഴയില്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പം തന്നെ മഴക്കാറ് വന്നു കേട്ടോ. അന്നേരം ഞാൻ കുറച്ച് തുണിയൊക്കെ ഉണങ്ങാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എടുത്തുകൊണ്ട് പെട്ടെന്ന് അകത്ത് കൊണ്ടിടുവാണ്. കാരണം പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഓടിച്ചെന്ന് എടുക്കുമ്പോഴത്തേനും നനഞ്ഞു പോവല്ലോ. ആ സമയത്ത് നമ്മുടെ പയറൊക്കെ തേണ്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം ഞാൻ ഈ കായൊക്കെ നല്ലവണ്ണം ഉപ്പുവെള്ളത്തിലിട്ട് കഴുകി ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അന്നേരം ഇനി നമ്മൾ ഈ വെന്ത പയറൂടി ഇതിനകത്തേക്ക് ഇട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വേകാനായിട്ട് വെക്കുകയാണ് കേട്ടോ. ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, കാരണം കാത്തോലിക്ക് അധികം വേവില്ലല്ലോ. അന്നേരം ഞാൻ കുറ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് തല്ലിപ്പൊത്തി ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാക്കയുടെ ഭയങ്കര ശല്യമാണിവിടെ. കാരണം നമുക്ക് ചെവിതല തരത്തില്ല കാക്ക കേട്ടോ. കുറേ കാക്കക്കൂട്ടങ്ങൾ വന്നിരുന്ന് രാവിലെ മുതലുള്ള ചിലയാണ്. ശരിക്കും പറഞ്ഞാൽ പനിയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ദേഷ്യം വരും കേട്ടോ. ഞാൻ ഓടിച്ചാലൊന്നും ഓടത്തില്ല. കുറച്ചൊക്കെ ഞാൻ കാക്കയുടെ സൗണ്ട് കട്ട് ചെയ്ത് കേട്ടോ. ഭയങ്കര ചിലപ്പാണ് വീഡിയോയ്ക്കകത്ത്. എന്നിട്ട് ഞാൻ അതിന് വേണ്ട അരപ്പിന് വേണ്ട തേങ്ങയൊന്ന് ചിരണ്ടി എടുക്കുകയാണ് കേട്ടോ. അന്നേരം കുറച്ച് തേങ്ങ വേണം, മഞ്ഞൾപ്പൊടി വേണം, വെളുത്തുള്ളി വേണം, പിന്നെ കുറച്ച് ജീരകം വേണ്ടവർക്കിടാം, ഞാൻ ഇടുന്നില്ല കേട്ടോ. കുറച്ച് ചുമന്നുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് ചതച്ചെടുത്തിട്ടാണ് നമ്മൾ ഈ പയറിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ പയറും കായും കൂടെ തണ്ട് നല്ലവണ്ണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. പയറ് വേവിച്ചതാണല്ലോ നേരത്തെ തന്നെ. അന്നേരം കായൂടെ ഒന്ന് വെന്ത് വരുന്നുണ്ട്. ഒരു ശകലം വെള്ളം അതിനകത്തുണ്ട് കേട്ടോ. അതുകൂടെ വ വന്നിട്ട് നമുക്ക് ഈ അരപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കണം.
അന്നേരം ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഈ കാത്തൊലിയും കൊണ്ട് തോരൻ വെച്ചിട്ടുണ്ട്. പരിപ്പും നല്ലതാണ് കേട്ടോ. പയറും പരിപ്പും ഒക്കെ ഇട്ട് നമുക്ക് ഈ കാത്തൊലി തോരൻ വെക്കാം. തന്നെ ഇത് വെക്കാം കേട്ടോ. കാത്തൊലി തന്നെയായിട്ടും തോരൻ വെക്കാം, നല്ലതാണ്. അന്നേരം ഞാൻ അരപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പം കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞ് നമുക്ക് കടുകൂടെ താളിച്ചെടുക്കാം കേട്ടോ. അന്നേരം നമ്മുടെ ചോറിന് ഈ ഒരു തോരനുണ്ടെങ്കിൽ നല്ല ഇതാണ് കേട്ടോ. നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇങ്ങനെയുള്ള കായും പയറും ഒക്കെ തോരൻ വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തു. നമ്മുടെ കായയുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. അതിനി ഒന്ന് കടുകൂടെ താളിച്ച് കൊടുത്താൽ മതി. ഈ സമയത്ത് നമ്മുടെ ചോറൊക്കെ വെന്ത് വന്നായിരുന്നു. അതൊക്കെ ഞാൻ ഊറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. അന്നേരം കടുക് താളിച്ച് കൊടുക്കുമ്പോൾ ഇച്ചിരി വറ്റൽമുളകും കറിവേപ്പിലയും ചെറിയുള്ളിയും കൂടാണ് മൂപ്പിച്ചിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അന്നേരം ആ വെളിച്ചെണ്ണ മൂപ്പിച്ച വറ്റൽമുളക് കൂടൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പം നമ്മുടെ കാത്തോരൻ റെഡി ആയിട്ടുണ്ട്. കാത്തോരനല്ല, കാത്തൊലിയും പയറും കൂടെയുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. അന്നേരം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കായൊക്കെ കിട്ടുവാണെങ്കിൽ കേട്ടോ. ഇനിയിപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമല്ലേ. അന്നേരം അതിൻ്റെ കായ തൊലിയൊക്കെ വെറുതെ കളയണ്ട, ഇങ്ങനെ നമുക്ക് തോരനായിട്ടൊക്കെ കഴിക്കാം കേട്ടോ. അന്നേരം നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അന്നേരം കാത്തോരൻ വെച്ചിട്ട് ഓ പിന്നെയും പിന്നെയും ഞാൻ കാത്തോരൻ എന്നാണ് പറയുന്നത്. കായയുടെ തൊലി തോരൻ വെക്കാത്തവരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഞാൻ ഉച്ച കഴിഞ്ഞാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പൂസൊക്കെ വരാറായപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. കാരണം ഉപ്പേരിയൊക്കെ വറക്കാമെന്ന് വിചാരിച്ചു. അന്നേരം നമ്മൾ കായയുടെ തൊലി തോരൻ വെച്ച് കഴിഞ്ഞ് ഈ കായ ഞാൻ ഒരു ഇരുപത് മിനിറ്റ് ഉപ്പുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് തുടച്ചെടുത്തിട്ടാണ് അരിഞ്ഞെടുത്തത്. ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ, കനമില്ലാതെ അരിഞ്ഞെടുത്തിട്ട് പിന്നെ നമ്മൾ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, വെളിച്ചെണ്ണ അല്ല കേട്ടോ. ഓയിലൊന്ന് നല്ലവണ്ണം ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കായ അതിനകത്തേക്ക് ഒന്ന് തൊടാ ഒന്ന് ഒന്നിനോട് തൊടാതെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ കലക്കി വെച്ച വെള്ളമാണ് അത് കേട്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമുക്കതിനകത്തേക്ക് ഒരു രണ്ട് സ്പൂണ് മഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ കലക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അന്നേരം നമ്മുടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്നേരം കുറേ ദിവസമായി അപ്പൂസ് ഉപ്പേരി വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ വാങ്ങിയല്ലേ കൊടുക്കുന്നത്, അതിലൊക്കെ നല്ലതാണ്. ഒരു മൂന്ന് കായേ ഉള്ളായിരുന്നു കേട്ടോ. ഒരു മൂന്ന് കായ എടുത്ത് ഉപ്പേരി ഉണ്ടാക്കിയപ്പോഴത്തേന് ആവശ്യം പോലെ ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം നമുക്ക് നമ്മുടെ മക്കൾക്ക് ഉപ്പേരിയൊക്കെ വേണമെന്ന് പറയുമ്പോഴത്തേന് ഒത്തിരി കായൊന്നും എടുത്ത് ഒരുപാട് ഉപ്പേരിയൊന്നും ഉണ്ടാക്കണ്ട, അത്യാവശ്യം അവർക്ക് വേണ്ടതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമല്ലേ. അന്നേരം ഞാൻ ഈ കാ ശരിക്കും പറഞ്ഞാൽ പുഴുങ്ങാൻ വാങ്ങിയ കായാണ്. അതുകൊണ്ട് എനിക്ക് ഇത് തോരനും വെക്കാൻ പറ്റി, പിന്നെ Upperi ഉണ്ടാക്കാൻ പറ്റി. ഇനി രണ്ട് മൂന്ന് കായൂടി ഇരിപ്പുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു കറിയൂടെ വെക്കണം. അന്നേരം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാമല്ലോ. അന്നേരം ഒരു അഞ്ചെട്ട് പ്രാവശ്യമൊക്കെ വറക്കാനുള്ള ഇതുണ്ടായിരുന്നു കേട്ടോ. ഞാനന്നേരം ഒരുപാട് എണ്ണയ്ക്കകത്തൊന്നും മുക്കി പൊരിച്ചിട്ടൊന്നുമില്ല. നമുക്ക് ആവശ്യമുള്ള എണ്ണ മാത്രം ഒഴിച്ചിട്ട് അത് വറുത്തെടുക്കാം. കാരണം ഞാൻ ഒരുപാട് എണ്ണ യൂസ് ചെയ്യത്തില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ എൻ്റെ വീഡിയോ എല്ലാം. അന്നേരം ഞാൻ അതെല്ലാം ഒന്ന് വറുത്തെടുത്തു. അതിൻ്റെ അപ്പുറത്തോട്ട് ഞാൻ ചായക്കുള്ള വെള്ളം കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമല്ല, പാല് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പം പിന്നെ തേയില ഇട്ട് കൊടുത്തു. കുറച്ച് ഏലക്ക പൊടിച്ചതോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം നമ്മുടെ വൈകിട്ടത്തെ സ്നാക്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്നേരം നമുക്കൊരു കായ ഉണ്ടെങ്കിൽ അത് കാ തൊലി തോരനും വെച്ച് കാ ചിപ്സും ഉണ്ടാക്കാൻ പറ്റുമല്ലേ. അന്നേരം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വീട്ടമ്മമാർ ചെയ്യാറുള്ളത്. എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഞാൻ തന്നെയല്ല കേട്ടോ. അന്നേരം നമ്മുടെ ചായ ഇവിടെ റെഡിയായി. അന്നേരപ്പോഴത്തേനും നമ്മൾ Chipps ഉണ്ടാക്കിയിട്ട് കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്താണല്ലേ. അന്നേരം ഞാനതിങ്ങനെ സൗണ്ട് വെക്കുന്നതായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ വറുത്ത് കഴിയുമ്പോഴത്തേന് ഈ ചിപ്സിൻ്റെ സൗണ്ട് ഇങ്ങനെ കിലി കിലി കിലിലാന്ന് കേൾക്കുന്നത് കേട്ടോ. അങ്ങനെ തന്നെ ചിപ്സൊക്കെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വായിലോട്ടും പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ Upperi Chipps. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? അന്നേരം മഴയുള്ള സമയത്ത് ഇതൊക്കെ കഴിക്കാൻ നല്ല ഇതാണല്ലേ. എന്തെങ്കിലും നമുക്ക് ഈ മഴക്കാലത്ത് ഇങ്ങനെ കുറിച്ചുകൊണ്ടൊക്കെ ഇരിക്കണം. പിള്ളേർക്ക് മാത്രമല്ല നമുക്കും അതുപോലെ തന്നെയാണല്ലേ. പിന്നെ ഞാൻ വേണ്ട നമ്മുടെ Chipps എല്ലാം ഉണ്ടാക്കി കഴിയാറായി. ഇത് ഒരുപാടൊന്നുമില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, നാല് ചെറിയ കായം കൊണ്ടുണ്ടാക്കിയ ചിപ്സാണ്. ഇതിൽ നമുക്ക് അത്യാവശ്യം നമുക്ക് നാല് പേർക്കും വീട്ടിൽ നാലംഗങ്ങൾക്കും കഴിക്കാനുണ്ട്. പിറ്റേ ദിവസത്തേക്കും ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഇതൊന്നും എണ്ണയായതുകൊണ്ട് ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ മത്ത് പിടിക്കുമല്ലോ. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ളതൊക്കെ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് ഞാൻ തന്നെ ചിപ്സൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ആ കിലുകിലാ സൗണ്ട് ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കുവാണ് ഇടയ്ക്കിടയ്ക്ക് കേട്ടോ. അങ്ങനെ നമ്മുടെ വൈകിട്ടത്തെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്നേരം പിന്നെന്താ, ഇന്നിനി ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാം വീഡിയോ ഇഷ്ടമായെന്നായിരുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അന്നേരം ഇനിയൊരു പുതിയ വീഡിയോയുമായി വരാം. ടാറ്റാ.